നിയോജക മണ്ഡലങ്ങളിലും പിണറായി സർക്കാരിനെ ജനങ്ങളുടെ മനസ്സാക്ഷിയുടെ കോടതിയിൽ വിചാരണ ചെയ്യുന്ന വിചാരണ സദസ്സാണിത്. രാജ്യത്താദ്യമായിട്ടാണ് ഒരു പ്രതിപക്ഷം സർക്കാരിനെതിരായി ഒരു കുറ്റപത്രം സമർപ്പിച്ച് ജനങ്ങളുടെ കോടതിയിൽ സർക്കാരിനെ വിചാരണ ചെയ്തു. കുഞ്ഞാലിക്കുട്ടി സാഹിബ് പറഞ്ഞതുപോലെ ജഡ്ജ്മെന്റ് ഡേ വരാൻ പോയാ നിങ്ങളാണ് വിധി പ്രഖ്യാപിക്കേണ്ടവർ. ആ വിധിക്ക് മുമ്പുള്ള വിചാരണയാണ് ഇവിടെ നടക്കുന്നത്. എന്താണ് ഈ സംസ്ഥാനത്തിന്റെ സ്ഥിതി യഥാർത്ഥത്തിൽ? നാൽപ്പത്തിനാല് ദിവസം നീണ്ട നവകേരള സദസ്സെന്ന അശ്ലീല നാടകം ആരംഭിക്കുന്നതിന് മുൻപ് നമ്മുടെ ഖജനാവിന്റെ സ്ഥിതി എന്തായിരുന്നു? ഇത് തുടങ്ങുമ്പോൾ അഞ്ച് ലക്ഷം രൂപയ്ക്ക് മീതെയുള്ള ഒരു ചെക്കും ട്രഷറിയിൽ പാസ്സാവില്ല. ഇത് അവസാനിക്കുന്നതിന് പത്തു ദിവസം മുമ്പ് ധനകാര്യമന്ത്രി വാക്കാൽ ഉത്തരവ് കൊടുത്തു, ഒരു ലക്ഷം രൂപയ്ക്ക് മീതെയുള്ള ഒരു ചെക്കും പാസ്സാവില്ല ട്രഷറി. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഒരു ലക്ഷത്തിൽ താഴെയുള്ള ചെക്ക് പാസ്സാവുമെന്ന്, അത് വാങ്ങിച്ചു വെക്കും പിന്നെ തരാന്ന് പറയും. അക്ഷരാർത്ഥത്തിൽ കേരളത്തിന്റെ ഖജനാവ് താഴിട്ട് പൂട്ടിയിട്ടാണ് ഈ നവകേരള സദസ്സ് ഈ സർക്കാർ നടത്തിയത്. അദ്ദേഹം ഒരു ചോദ്യം ചോദിച്ചല്ലോ, പ്രസക്തമായ ഒരു ചോദ്യം. ഭരണസിരാകേന്ദ്രത്തിൽ നിന്ന് മുഖ്യമന്ത്രിയും മന്ത്രിമാരും നാൽപ്പത്തിനാല് ദിവസം മാറി നിൽക്കുകയാണ്. അവിടെ ഉദ്യോഗസ്ഥന്മാരാരുമില്ല, അവരൊക്കെ ടൂറ് പോയി. ഞാനൊരാളെ ഒരു സെക്രട്ടറിയെ വിളിച്ചപ്പോൾ പറഞ്ഞു, ഞാൻ മൂന്നാറിലാണ് സാർ എന്ന് പറഞ്ഞു, കുടുംബമായിട്ട്. അപ്പൊ എനിക്കൊരു അത്യാവശ്യ കാര്യമുണ്ട്, അടുത്ത ആഴ്ച വരില്ലെന്ന് ചോദിച്ചു. അടുത്ത ആഴ്ച വരാമെന്ന് പറഞ്ഞു. അടുത്ത ആഴ്ച ഞാൻ വിളിച്ചപ്പോൾ പറഞ്ഞു, ഞാൻ ദുബായിലാണ് സാറേ എന്ന്. അവിടെ വന്നിട്ടൊരു കാര്യമില്ല. ഒരാളും ഉണ്ടായിരുന്നില്ല. സാധാരണ ധനകാര്യമന്ത്രിമാർ സാധാരണ നാലും അഞ്ചും ദിവസവും തിരുവനന്തപുരത്തിരിക്കും. ഈ പ്രതിസന്ധിയുടെ ഘട്ടത്തിൽ മുഴുവൻ സമയവും ഇരുന്ന് നോക്കും. നാൽപ്പത്തിനാല് ദിവസം ധനകാര്യമന്ത്രി പോലും തിരുവനന്തപുരത്തില്ല. നിങ്ങൾ ഓരോന്നും നോക്ക്. K S R T C, പാവപ്പെട്ടവന്റെ പൊതുഗതാഗത സംവിധാനം, അവർക്ക് പെൻഷൻ കൊടുത്തിട്ടില്ല, ശമ്പളം കൊടുക്കുന്നില്ല. എനിക്കൊരു അബദ്ധം പറ്റിയതാണ്. ഇവരാദ്യം ട്രാൻസ്പോർട്ട് ബസ്സിലാണ് പോകാൻ പോയത്. അപ്പൊ ഞാൻ പറഞ്ഞു ട്രാൻസ്പോർട്ട് ബസ്സിൽ പോകരുത്, കാരണം കണ്ടക്ടർക്കും ഡ്രൈവർക്കും ശമ്പളം കൊടുക്കാത്തതുകൊണ്ട് മുഖ്യമന്ത്രിയും മന്ത്രിമാരെയും വഴിയിലിട്ട് അവർ പോകുമെന്ന് പറഞ്ഞു. അപ്പോഴാണ് ഇവർ മാറ്റിയത്. ഞാൻ വിചാരിച്ചു ഈ ഒന്നേകാൽ കോടി രൂപയുടെ ബെൻസിലേക്ക് ഇറങ്ങുമെന്ന്. നമുക്ക് പറ്റിയൊരു അബദ്ധമാണ്. K S R T C പൂട്ടാറായി. Kerala State Civil Supplies Corporation, Supplyco, നമ്മുടെ മാവേലി സ്റ്റോർ, എന്താ സ്ഥിതി?
വല്ലതുണ്ടോ അവിടെ? സോപ്പും ചീപ്പും കണ്ണാടിയൊക്കെ ഉണ്ട്. പക്ഷേ സബ്സിഡി കിട്ടുന്ന പതിമൂന്ന് നിത്യോപയോഗ സാധനങ്ങളില്ല. എന്താ കാര്യം? മൂന്ന് മാസമായിട്ട് ടെൻഡറിൽ കരാറുകാർ പങ്കെടുക്കുന്നില്ല, വിതരണക്കാർ. ആറു മാസമായി അവർക്ക് പണം കൊടുത്തിട്ടില്ല. ആയിരത്തഞ്ഞൂറ് കോടി രൂപ കൊടുക്കാനുണ്ട്. നെല്ല് സംഭരിച്ച തുക സപ്ലൈകോന് കൊടുക്കാനുള്ളത് ആയിരം കോടി രൂപ. പിന്നെ പഴയ കിറ്റ് ഓർമ്മയുണ്ടോ? മറ്റേ ഇലക്ഷൻ കാലത്ത് കിട്ടിയ കിറ്റ്, ആ കിറ്റിന്റെ കാശ് ഇതുവരെ കൊടുത്തിട്ടില്ല. നാലായിരം കോടി രൂപയുടെ ബാധ്യതയിലാണ് സപ്ലൈകോ. ഞങ്ങൾ നിയമസഭയിൽ അറിയാലോ, ഞങ്ങൾ ഈ വിഷയം കൊണ്ടുവന്നു. അപ്പൊ കോഴിക്കോട് പാളയത്തെ ഒരു മാവേലി സ്റ്റോറിന് മുമ്പിൽ വെച്ചിരിക്കുന്ന ഒരു ബോർഡ് ഞങ്ങൾ വായിച്ചു നിയമസഭയിൽ. എന്താ? കടല ഇല്ല, ചെറുപയർ ഇല്ല, പരിപ്പ് ഇല്ല, വെളിച്ചെണ്ണ ഇല്ല. മന്ത്രി പൊട്ടിത്തെറിച്ചു. എന്നിട്ട് പറഞ്ഞു അതെല്ലാം തിരുത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങൾ ആളെ വിട്ടു. കോഴിക്കോട് പാളയം മാർക്കറ്റിലെ മാവേലി സ്റ്റോറിലെ വിളിച്ച് അന്വേഷിച്ചു. അപ്പൊ എന്താ സംഭവം? മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് വിളിച്ച് മാവേലി സ്റ്റോറിലെ മാനേജരെ വിരട്ടി. അപ്പൊ അയാളൊരു തുണിക്കഷ്ണം കൊണ്ടുവന്ന് ഇല്ല ഇല്ല എന്നുള്ളതെല്ലാം മാച്ചു. എന്നിട്ടൊരു ചോക്ക് കൊണ്ട് എല്ലാം ഉണ്ട് ഉണ്ടെന്ന് എഴുതി വെച്ചു. അപ്പൊ ഒരു സ്ത്രീ അതിന്റെ മുമ്പിൽ കൂടി പോയി, അവര് തലേ കൈവച്ചു. എടാ, കുറെ മാസങ്ങൾ കൂടി മാവേലി സ്റ്റോറിൽ എല്ലാ സാധനവും വന്നിരിക്കുന്നു. അവർ ഉറക്കെ വിളിച്ചു കൂവി, ആളുകൾ ഓടിക്കൂടി. എന്നിട്ട് പറഞ്ഞു, ഒരു കിലോ കടല ഇല്ല, അര കിലോ ചെറുപയർ ഇല്ല, അര കിലോ വെളിച്ചെണ്ണ ഇല്ല. അതെന്താ സാറേ എല്ലാം ഉണ്ട് ഉണ്ടെന്ന് എഴുതി വെച്ചിട്ട് ഒന്നും ഇല്ല ഇല്ല എന്ന് പറയുന്നത്? അത് മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് പറഞ്ഞ എല്ലാം ഉണ്ട് ഉണ്ടെന്ന് എഴുതി വെക്കുക, ഇവിടെ ഒരു കുന്തോ ഇല്ല. ശരിയല്ലേ? വല്ലതുണ്ടോ? ഈ ക്രിസ്മസ് ആയിട്ടുണ്ടായിരുന്നോ? ക്രിസ്മസ് ചന്ത തൃശ്ശൂര് ഉദ്ഘാടനം ചെയ്യാൻ പോയിട്ട് മേയർ എം എൽ എയും തിരിച്ചുപോയി, ഉദ്ഘാടനം ചെയ്യാതെ. കാരണം ഒരു സാധനമില്ല. സപ്ലൈകോയുടെ സ്ഥിതി. നമ്മുടെ നാട്ടിൽ വിലക്കയറ്റം ഉണ്ടാകുമ്പോൾ മാർക്കറ്റിൽ ഇടപെട്ട് കൃത്രിമമായ വിലക്കയറ്റം നിയന്ത്രിക്കേണ്ട കേരളത്തിന്റെ അഭിമാനകരമായ സ്ഥാപനമാണ് പൂട്ടൽ വക്കിലെത്തി. ഇനി വൈദ്യുതി ബോർഡ്. കഴിഞ്ഞ വർഷം വൈദ്യുതി ചാർജ് കൂട്ടി ഇല്ലേ? ഈ വർഷം കൂട്ടി. ഇപ്പൊ മന്ത്രി പറഞ്ഞു ഞാൻ ഇനി എല്ലാ കൊല്ലവും കൂട്ടുമെന്ന്. ആ എന്താ കാര്യം? കുഞ്ഞാലിക്കുട്ടി സാഹിബ് മന്ത്രിയായിരുന്നു. ഉമ്മൻചാണ്ടിയുടെ മന്ത്രിസഭയുടെ ഇവരുടെ കാലത്ത് വൈദ്യുതി ബോർഡ് ലാഭത്തിലാക്കി നമ്മൾ. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാന്ന് എനിക്കറിയില്ല, എല്ലാ യു യൂണിറ്റിനും ഒരു ഇരുപത് പൈസ കുറച്ചു കൊടുത്ത് ലാഭത്തിലാക്കിയപ്പോ അതുവരെയുള്ള കടങ്ങൾ കുറേ വീട്ടി. ഞാൻ പറയുന്നത് കേട്ടോളാം. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് മുതൽ രണ്ടായിരത്തി പതിനാറിൽ നമ്മൾ ഇറങ്ങുന്നത് വരെ വൈദ്യുതി ബോർഡിന്റെ കടം എത്രയാണെന്നറിയാമോ? ആയിരത്തി എൺപത്തി മൂന്ന് കോടി, ഇത്രയേ ഉള്ളൂ. ഈ ഏഴര കൊല്ലം കൊണ്ടുണ്ടാക്കിയ കടം എത്രയാണെന്നറിയാമോ? നാൽപ്പതിനായിരം കോടി. അത്രേ പറ്റിയുള്ളൂ.
എന്താണ്? കൊടിയ അഴിമതി, സ്വജനപക്ഷപാതം, കെടുകാര്യസ്ഥത. ഇതിന്റെ പാപഭാരം മുഴുവൻ ആരുടെ തലയിലാ? നമ്മുടെ തലയിൽ. വെള്ളക്കരം കൂട്ടി, വൈദ്യുതി ചാർജ് രണ്ട് പ്രാവശ്യം കൂട്ടി, കെട്ടിട നികുതി കൂട്ടി, ഇന്ധന നികുതി കൂട്ടി. നിങ്ങൾ വീട്ടമ്മമാർ ആറ് മാസം മുമ്പ് ഒരിടത്തരം കുടുംബത്തിലെ നിങ്ങളുടെ ചെലവും ഇപ്പോഴത്തെ ചെലവും തമ്മിലൊന്ന് കൂട്ടി നോക്ക്. ഈ വിലക്കയറ്റവും എല്ലാം കൂടി പതിനായിരം രൂപയെങ്കിലും ശരാശരി നിങ്ങളുടെ കുടുംബത്തിലെ ചെലവ് വർദ്ധിച്ചിട്ടുണ്ട്, ഇല്ലേ? വരുമാനം വർദ്ധിച്ചിട്ടുണ്ടോ? മനുഷ്യന് ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. കേരളത്തിൽ ഇത്രമാത്രം ധനകാര്യ സ്ഥാപനങ്ങൾ ജപ്തി നടപടികൾ ആരംഭിച്ചൊരു കാലം ഉണ്ടായിട്ടില്ല. സാധാരണക്കാരുടെ കിടപ്പാടങ്ങൾ, സാധാരണക്കാരുടെ കിടപ്പാടങ്ങൾ, കൃഷിയിടങ്ങൾ, ഇതെല്ലാം ജപ്തി ചെയ്യപ്പെടുകയാണ് കേരളത്തിൽ. നിങ്ങളൊന്ന് ആലോചിക്കുക, എത്ര സങ്കടങ്ങളാണ്, എത്ര വീടുകളിൽ നിന്നാണ് കുഞ്ഞുങ്ങളെയും മാറോടണക്കി പിടിച്ച് സ്ത്രീകളടക്കമുള്ള ആളുകൾ തെരുവിലേക്ക് ഇറങ്ങുന്ന കാലമാണ് കേരളത്തിൽ. എന്നിട്ട് എന്താ പറഞ്ഞത്? പ്രതിപക്ഷത്തെ രൂക്ഷമായി വിമർശിക്കുക, തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള രാഷ്ട്രീയ പ്രചരണം നടത്തുക. ഈ ബസ്സിൽ കയറി നിന്നിട്ട് അത് ചെയ്യായിരുന്നു യഥാർത്ഥത്തിൽ. എന്നിട്ടോ കുറെ വിധേയരായ ആളുകൾ കൂടെ ഈ ബസ് തിരുവനന്തപുരത്തെത്തിയാൽ ഇത് മ്യൂസിയത്തിൽ കൊണ്ടുപോയി വെക്കണം, നല്ല മുതൽ വെക്കാൻ പറ്റിയത്. ഞാൻ പറഞ്ഞു അതല്ല വെക്കേണ്ടത്. അമേരിക്കയിൽ പോയപ്പോ ടൈം സ്ക്വയറിൽ ഒരു ഇരുമ്പ് കസേരയിൽ ഇരുന്നു, ആ കസേര കൊണ്ട് വെച്ചാൽ മതി മ്യൂസിയത്തിൽ, പോരെ? അല്ലെങ്കിൽ ഈ മ്യൂസിയത്തിൽ ഈ ബസ്സിൽ സഞ്ചരിക്കുന്ന ഈ പീസുകളെ തന്നെ കൊണ്ടുപോയി മ്യൂസിയത്തിൽ വെച്ചാൽ മതി. ഇതിനെയൊക്കെ കൊണ്ട് വല്ല പ്രയോജനം നാടിനുണ്ടോ? എന്നിട്ടിപ്പോ പറഞ്ഞില്ലേ കുടുംബശ്രീക്കാരെ നമ്മൾ ആരെങ്കിലും നിർബന്ധിച്ചു കൊണ്ടുവന്നിട്ടുണ്ടോ ഈ കൂട്ടത്തിൽ ഒരാൾ? കുടുംബശ്രീ വന്നം മറ്റേ പരിപാടിക്ക്, തൊഴിലുറപ്പ് പദ്ധതി വന്നം, അംഗൻവാടി വർക്കർ വന്നം, ആശാ വർക്കർ വന്നം, സാക്ഷരതാ പ്രേരക്ക് വന്നം, ഇത്രയും മതിയായിട്ട് സ്കൂളിലെ പിള്ളേരും വന്നം, പക്വതയുള്ള പിള്ളേർ വന്നെന്നാണ് വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞത്. ഈ പക്വതയുള്ള പിള്ളേരുടെ റോൾ മോഡൽ ആരാ, മാതൃക ആരാ? അവരുടെ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി. നിയമസഭയിൽ മുണ്ടുമടക്കി കുത്തി അണ്ടർവെയറിന്റെ കളർ കാണിച്ച് മേശപ്പുറത്ത് കയറിയുന്നവൻ റോൾ മോഡൽ കുട്ടികളുടെ. പക്വതയുള്ള പിള്ളേർ വേണമെന്ന്. പിന്നെ ഒരു ഉന്നത വിദ്യാഭ്യാസ മന്ത്രി, ഒൻപത് യൂണിവേഴ്സിറ്റിയിൽ വൈസ് ചാൻസലർമാരില്ല, ഒമ്പത് അറുപത്തി ആറ് കോളേജുകളിൽ പ്രിൻസിപ്പൽമാരില്ല. നേതാക്കന്മാരെ ഭാര്യമാരെ പിൻവാതിലൂടെ നിയമിക്കുക. എസ് എഫ് ഐക്കാർക്ക് വ്യാജ ഡിഗ്രി. അവന്മാരാണെങ്കിൽ ചിരിപ്പിച്ച് ചിരിപ്പിച്ച് നമ്മളെ മണ്ണ് കപ്പിക്കും. എസ് എഫ് ഐയുടെ കായംകുളത്തെ ഏരിയ കമ്മിറ്റി സെക്രട്ടറി പരീക്ഷ പോലും എഴുതിയില്ല ബി കോമിന്റെ. അവൻ വ്യാജ ഡിഗ്രി സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി എം കോമിന് ചേർന്നു. അവനെ പോലീസ് അറസ്റ്റ് ചെയ്തപ്പോ അവൻ ചിരിപ്പിച്ച് കളഞ്ഞു മൊഴി കൊടുത്തത്. അവൻ പറഞ്ഞ മൊഴി എന്താ അറിയോ? ഒറിജിനലാണെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ രണ്ട് ലക്ഷം രൂപ കൊടുത്ത് ഈ സർട്ടിഫിക്കറ്റ് സംഘടിപ്പിച്ചത്. എങ്ങനെയുണ്ട്?
അപ്പൊ അവനത് സംഘടിപ്പിച്ചു കൊടുത്തത് എസ് എഫ് ഐയുടെ ഏരിയ പ്രസിഡന്റ്. അവൻ മാലദ്വീപിൽ പിള്ളേരെ പഠിപ്പിക്കാൻ പോയേക്കും. ഞാൻ ആ പിള്ളേരുടെ കാര്യം ഓർത്തിട്ട് തലേ കൈവച്ച് ഇവനൊക്കെ പഠിപ്പിച്ചു കഴിഞ്ഞാലുള്ള സ്ഥിതി എന്താ പിള്ളേർക്ക്? അവൻ വന്നപ്പോ അവൻ അതിനേക്കാൾ വിറ്റ്. അവൻ പറയാണ്, ശരിക്കും ഞാൻ ഒറിജിനലാണെന്ന് വിചാരിച്ചിട്ടാണ് എറണാകുളത്തെ ഏജൻസിയുടെ ഇന്ന് ഈ ഡിഗ്രി സർട്ടിഫിക്കറ്റ് മേടിച്ചു കൊടുത്തത്. എടാ, പിണറായി ഭരിക്കുമ്പോ എറണാകുളത്തെ ഏജൻസിയാണ് ഡിഗ്രി സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നത്. ഏജൻസിക്കാരൻ പറഞ്ഞത് കേട്ട അതിനേക്കാൾ രസമാണ്. ഏരിയ പ്രസിഡന്റ് ഡിഗ്രി സർട്ടിഫിക്കറ്റ് സംഘടിപ്പിച്ചു കൊടുക്കാമെന്നും പറഞ്ഞ് ഏരിയ സെക്രട്ടറിയിൽ നിന്ന് രണ്ട് ലക്ഷം മേടിച്ചെങ്കിലും എനിക്ക് ഒന്നേ ഇരുപതേ തന്നുള്ളൂ, എൺപതിനായിരം അവൻ അടിച്ചു മാറ്റിയത്. നല്ല പിള്ളേർ, നല്ല പിള്ളേർ. പിണറായി വിജയനൊക്കെ മാറിയാൽ സി പി എമ്മിന്റെ നേതൃത്വത്തിലേക്ക് വരേണ്ട ഭാവി തലമുറ എങ്ങനെയുണ്ട്? ഇതല്ലേ നാട്ടിൽ നടക്കുന്നത്. പിള്ളേരൊക്കെ വിദേശത്തേക്ക് പോവാണ്. ഉന്നത വിദ്യാഭ്യാസ രംഗവും പൊതുവിദ്യാഭ്യാസ രംഗവും തകർന്നു. ഏത് വകുപ്പ് വേണമെങ്കിലും എടുത്തു നോക്ക് നിങ്ങൾ, എല്ലാ വകുപ്പിലും ഇത് തന്നെയാണ്. അഴിമതിക്കോ അഴിമതിക്കോ വല്ല കുറവുണ്ടോ? ഒരു മൂന്ന് മാസം മുമ്പ് പാലക്കാട് ഒരു വില്ലേജ് അസിസ്റ്റന്റിനെ വിജിലൻസ് റെയ്ഡ് ചെയ്തു. എന്നിട്ട് അയാളുടെ കിടക്ക അകത്ത് നിന്ന് ഒന്നേകാൽ കോടി രൂപ പിടിച്ചു. കൈക്കൂലി മേടിച്ചാണ്, വേറെ കാശൊന്നുമല്ല. അപ്പൊ നമ്മുടെ ഈ മുഖ്യമന്ത്രിക്കൊരു സ്വഭാവമുണ്ട്. സംഭവം ഇതൊക്കെയാണെങ്കിൽ ചില സമയത്ത് ചില ചോദ്യങ്ങൾ ചോദിക്കും. അന്ന് അദ്ദേഹം ഒരു ചോദ്യം ചോദിച്ചു. ആരോടാന്നറിയാം? വില്ലേജ് ഓഫീസറോട്. അതിൻ്റെ കീഴിലുള്ള വില്ലേജ് അസിസ്റ്റന്റ്. നിങ്ങളറിയാതെ, വില്ലേജ് ഓഫീസറുടെ ചോദ്യം, നിങ്ങളറിയാതെ നിങ്ങളുടെ ഓഫീസിൽ ഒരാൾ ഇത്രയും രൂപ കൈക്കൂലി മേടിക്കുമോ? നിങ്ങൾ അറിഞ്ഞില്ലേ? ഞാനതിനെ സ്വാഗതം ചെയ്തു. മുഖ്യമന്ത്രിയുടെ ആ ചോദ്യത്തെ ഞാൻ സ്വാഗതം ചെയ്തു. എന്നിട്ട് ഞാൻ മുഖ്യമന്ത്രിയോട് തിരിച്ചൊരു ചോദ്യം ചോദിച്ചു. അങ്ങയുടെ ഓഫീസിലെ ഒന്നാമൻ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന ശിവശങ്കരൻ സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ നൂറ് ദിവസം ജയിലിൽ പോയി. ഇയാൾ അറിഞ്ഞില്ലേ? ഏ ഇയാൾ വില്ലേജ് ഓഫീസറെ വരട്ടുവാണ്. വില്ലേജ് ഓഫീസർ അറിഞ്ഞില്ലേ എന്ന് വില്ലേജ് അസിസ്റ്റന്റിന്റെ കാര്യം. ശിവശങ്കരൻ ഒരാഴ്ച റെസ്റ്റ് ചെയ്തു, തിരിച്ചു വന്നിട്ട് നൂറ് ദിവസം ജയിലിൽ കിടന്നിട്ട്. എന്നിട്ട് ലൈഫ് മിഷൻ കോഴ കേസിൽ വീണ്ടും ജയിലിൽ പോയി. ലൈഫ് മിഷന്റെ ചെയർമാൻ ആരാ? മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഇയാൾ അറിഞ്ഞില്ലേ? അപ്പൊ ഇരുപത് കോടി ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നിട്ട് ഒമ്പതേകാൽ കോടി രൂപ അടിച്ചു മാറ്റി. കർണാടകത്തിൽ നമ്മൾ പറഞ്ഞത് forty percent commission B J P ഗവൺമെന്റിന്, ഇത് നാൽപ്പത്തി ആറ് ശതമാനം കമ്മീഷൻ. ആലോചിച്ച്. അത് കഴിഞ്ഞിട്ട് പിന്നെ എ ഐ ക്യാമറ. ആ കൊല്ലത്ത് ആ കൊച്ചിനെ തട്ടിക്കൊണ്ടുപോയിട്ട് മാത്രം ആ ക്യാമറയിൽ വന്നില്ല. വന്നാ അതേതോ കടത്തിന്നയിൽ വെച്ചിരുന്ന ക്യാമറയിലാണ് വന്നത്. ഈ ക്യാമറ പിടിച്ചില്ല. ഈ ക്യാമറ നിങ്ങളുടെ പോക്കറ്റിലേക്കാണ് ഫോക്കസ് ചെയ്തേക്കുന്നത്. പോക്കറ്റ് മാത്രമേ കാണുള്ളൂ. ഞങ്ങൾ ഇതിൻ്റെ ഇതൊന്ന് ഗവേഷണം നടത്തി എന്താ ഇതിൻ്റെ അകത്ത് അഴിമതി, കോടിക്കണക്കിന് രൂപയാണ്. തപ്പി തപ്പി വന്നപ്പോ അവസാനം ഒരു കമ്പനി. ആ കമ്പനി ആരാന്നറിയാമോ? ഈ ക്യാമറ സ്ഥാപിച്ച മുഖ്യമന്ത്രിയുടെ മകന്റെ അമ്മായിയച്ഛൻ്റെ കമ്പനി.
ഞാൻ നോക്കിയപ്പോ വേറൊരു കമ്പനി കൂടി, അവരിവരും തമ്മിൽ എഗ്രിമെന്റ്. ആ കമ്പനിയാണ് കാശ് മുടക്കിയത്. അമ്മായിയച്ഛന്റെ കമ്പനി നോക്കി നിന്നു. എഗ്രിമെന്റ് എന്താണെന്നറിയോ? കാശ് മുടക്കിയ കമ്പനിക്ക് ലാഭത്തിന്റെ നാൽപ്പത് ശതമാനം, കാശ് മുടക്കാത്ത അമ്മായിയച്ഛന്റെ കമ്പനിക്ക് ലാഭത്തിന്റെ അറുപത് ശതമാനം. എങ്ങനെയുണ്ട്? പിന്നെ അടുത്തത് കെ ഫോൺ. എല്ലാ വീട്ടിലും ഫ്രീ ഇന്റർനെറ്റ് സൗകര്യം കിട്ടും. കിട്ടിയോ? കിട്ടിയോ എവിടെയെങ്കിലും? ആ, നിങ്ങൾക്ക് കിട്ടൂല. ആയിരത്തഞ്ഞൂറ് കോടി വേറെ പോയി ഇതിന്റെ ചെലവ്. അതിലും നോക്കിയപ്പോ അവസാനത്തെ കമ്പനി ആരാ? അമ്മായിയച്ഛന്റെ കമ്പനി തന്നെ. ഞങ്ങൾക്കൊരു നിർബന്ധമുണ്ട്, പുറത്തു വിടൂല ഒന്നും, വീടിൻ്റെ അകത്ത് തന്നെയാണ് കംപ്ലീറ്റ്. അവിടെ ഒരു പെട്ടി വെച്ചിട്ടുണ്ട്. ആ പെട്ടിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കേരളത്തിൽ എവിടെ അഴിമതി നടന്നാലും അതിൻ്റെ തുക അവിടെ ഒഴുകി ഒഴുകിയെത്തും. എവിടെ അഴിമതി നടന്നാലും. ഞാനതിന് പേരിട്ടിരിക്കുന്ന മാജിക് ബോക്സ് എന്നാണ്. എന്ത് അഴിമതി നടന്നാലും പൈസ അതിൻ്റെ അകത്ത് എത്തും. ഈ കൊള്ളക്കാർ, അധികാരത്തിലിരിക്കുന്ന ഈ കൊള്ളക്കാർ കാലാവധി കഴിഞ്ഞ മരുന്നാണ് നൂറുകണക്കിന് കോടി രൂപ വിതരണം ചെയ്തത്. കമന്ന് വീണാൽ കാൽപ്പണവുമായി പൊങ്ങുന്ന കൊള്ളക്കാരാണ് കേരളത്തിൽ അധികാരത്തിലിരിക്കുന്നത്. അഴിമതി അലങ്കാരമായി കൊണ്ടു നടക്കുന്ന ആളുകൾ. എന്നിട്ട് നവകേരള സദസ്സുമായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. പോകുന്നവരെ വഴിയിൽ എല്ലാവരെയും മർദ്ദിക്കുക. രണ്ടായിരത്തി ഇരുന്നൂറ് പോലീസുകാരുടെ അകമ്പടിയാണ് മുഖ്യമന്ത്രിക്ക്. അത് കൂടാതെ അഞ്ചോളം വാഹനങ്ങളിൽ അറിയപ്പെടുന്ന ക്രിമിനലുകൾ. ചില ജില്ലകളിൽ പോലീസ് സൂപ്രണ്ട് കാപ്പ പ്രകാരം അറസ്റ്റ് ചെയ്യണം എന്ന് റെക്കമെൻഡ് ചെയ്തിട്ടുള്ള ഗുണ്ടകളാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ അകമ്പടി സേവിച്ചത്. ഞാൻ പറഞ്ഞു, ഇത്രയും ഭീരുവായ ഒരു മുഖ്യമന്ത്രിയെ കേരളം കണ്ടിട്ടില്ല. രണ്ടായിരത്തി ഇരുന്നൂറ് പോലീസുകാർ, നൂറ്റൻപത് വാഹനങ്ങൾ, അഞ്ച് വാഹനം മുഴുവൻ ക്രിമിനലുകൾ. അവർ നാട്ടുകാരെ മുഴുവൻ തല്ലിച്ചതയ്ക്കുകയാണ്. എന്ത് അതിക്രമമാണ് കല്യാശ്ശേരി മുതൽ ഇവിടെ നടന്നത്? ഇവിടെ നടന്നത് എന്താ? കരുതൽ തടങ്കലിൽ ആളുകളെ അറസ്റ്റ് ചെയ്തു. ഇപ്പൊ ഒരു പ്രശ്നമുണ്ട്, എന്താണെന്നറിയോ? കുറേ ദിവസം കറുപ്പ് കാണാൻ പാടില്ല, കറുത്ത ചുരിദാർ പാടില്ല, കറുത്ത സാരി പാടില്ല, കറുത്ത ഷർട്ട് പാടില്ല, കറുത്ത കണ്ണട പാടില്ല. ഞാൻ കുറേ ദിവസമായിട്ട് നോക്കിയിട്ട് കാക്കയും കാണാനില്ലായിരുന്നു. ഓൻ പേടിച്ചു പോയി, കറുത്തല്ലേ. ഇപ്പൊ കുറേ ദിവസം കഴിഞ്ഞപ്പോ വെളുപ്പിനോടായിരുന്നു ദേഷ്യം. വെളുത്ത ആളുകളെയൊക്കെ കരുതൽ തടങ്കൽ. ഇയാളാരാ, മഹാരാജാവാണോ? ജില്ലയിൽ ഇറങ്ങുമ്പോ ആളുകളെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവാൻ? ഈ കോട്ടയിൽ രാധാകൃഷ്ണന്റെ നേതൃത്വത്തിൽ കരുതൽ തടങ്കലിലാക്കിയ ആളുകളെ പോലീസ് സ്റ്റേഷനിൽ ജാമ്യത്തിൽ കൊണ്ടുവന്നു. അവർക്ക് എന്ത് കേസാണ്? വീട്ടിൽ നിന്ന് പിടിച്ചുകൊണ്ട് പോവാണ്. രാത്രി കിടക്കുമ്പോ വെളുപ്പാങ്കാലത്ത് പിടിച്ചുകൊണ്ട് പോവാണ്. അവരെ കൊണ്ടുവന്ന കാറ് ക്രിമിനലുകൾ ആക്രമിച്ചു. രാധാകൃഷ്ണൻ ഇവിടെ സ്വാഗതം പറഞ്ഞത് ഭാഗ്യം കൊണ്ടാണ്. ആ ഡ്രൈവർ കാണിച്ച സാഹസികത കൊണ്ട്, ഇല്ലെങ്കിൽ രാധാകൃഷ്ണൻ ഇവിടെ ഉണ്ടാവില്ലായിരുന്നു ഈ വേദിയിൽ. അത്ര ക്രൂരമായ ആക്രമണമാണ്. ഇത് കരിങ്കൊടി കാണിക്കാൻ പോയിട്ടല്ല, അവര് കരുതൽ തടങ്കലിലെടുത്ത ആളുകളെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് മുഖ്യമന്ത്രിയുടെ പരിപാടി കഴിഞ്ഞ് ജാമ്യത്തിലെടുത്ത് തിരിച്ചു കൊണ്ടുവരുമ്പോ രണ്ടുപേരെ അറസ്റ്റ് ചെയ്തിട്ടുള്ളൂ. അവരെ റിമാൻഡ് ചെയ്തു, ബാക്കിയുള്ളവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല. ചെയ്യണം, നടപടി സ്വീകരിക്കണം. വലിയ ഞങ്ങൾക്കറിയാം എന്താ ചെയ്യേണ്ടതെന്ന്. എന്നിട്ട് അവർക്ക് പുറത്തിറങ്ങിയിരിക്കുന്ന ആ ഗുണ്ടകൾക്ക് പരസ്യമായി നാട്ടിൽ വെച്ച് സ്വീകരണം കൊടുത്തു. ജനങ്ങളെ വെല്ലുവിളിക്കുകയാണ്. കോഴിക്കോട് ഒരു ചെറുപ്പക്കാരന്റെ കഴുത്ത് ഞെരിച്ച് ശ്വാസം മുട്ടിച്ച് കൊല്ലാൻ നോക്കി ഒരു ഉദ്യോഗസ്ഥൻ. കായംകുളത്ത് രണ്ട് കാലും നഷ്ടപ്പെട്ട ഭിന്നശേഷിക്കാരനെ ഒരുത്തനെ ചവിട്ടിക്കൂട്ടി. എത്രയോ പ്രവർത്തകരെയാണ് കേരളത്തിന്റെ തെരുവുകളിലിട്ട് കരിങ്കൊടി കാണിച്ചു എന്നതിന്റെ പേരിൽ ക്രൂരമായി മർദ്ദിച്ചത്. മുഖ്യമന്ത്രിയുടെ കൂടെ നടക്കുന്ന പോലീസ് ക്രിമിനലുകൾ, രാജ്യത്തെ അറിയപ്പെടുന്ന ഗുണ്ടകൾ, ലഹരി മരുന്ന് മാഫിയ, അവരുടെ എല്ലാം പൊളിറ്റിക്കൽ പേട്രണേജ്, രാഷ്ട്രീയ രക്ഷാകർതൃത്വം സി പി എമ്മിനാണിപ്പോൾ. എല്ലാ സാമൂഹ്യ വിരുദ്ധ ശക്തികളെയും ചേർത്ത് പിടിച്ചിട്ടാണ് ഈ നവകേരള സദസ്സ് നടത്തിയത്. എന്നിട്ട് ഈ രണ്ടായിരത്തി ഇരുന്നൂറ് പോലീസുകാരുടെ ഇടയിൽ പോയിരുന്നിട്ട് പറയാണ്, എന്നെ അറിയില്ല, ഞാൻ പണ്ട് ഊരിപ്പിടിച്ച വാളിന്റെ ഇടയിൽ കൂടി നടന്ന. എവിടെ ചുമ്മാ പറയണു, ആർക്കും അറിയില്ലല്ലോ, ആരും കണ്ടിട്ടില്ലല്ലോ, ഞാൻ ഭീരുവാണ് എന്ന് പറഞ്ഞപ്പോ എനിക്കൊരു മറുപടി, സതീശൻ അറിയില്ല, സുധാകരനോട് ചോദിക്കാൻ. എന്നിട്ട് പറയാണ്, ഇദ്ദേഹം നടന്നു പോകുമ്പോ ഒരാൾ തോക്ക് ചൂണ്ടി. ആര് തോക്ക് ചൂണ്ടി? ആരും കണ്ടിട്ടില്ല. ഞാൻ പറഞ്ഞു, ചെറുപ്പത്തിലെങ്ങാൻ നടന്നു പോകുമ്പോ ഉത്സവകാലത്ത് പിള്ളേര് വല്ലവരും കൈത്തോക്ക് കളിത്തോക്ക് മേടിച്ചിട്ട് ചൂണ്ടിയതായിരിക്കും. എന്നിട്ട് വെറുതെ അടിക്കുക. ഊരിപ്പിടിച്ച വാളിൻ്റെ ഇടയിൽ കൂടി നടന്നു, തോക്ക് കണ്ടപ്പോ അതിനെ ധീരമായി നേരിട്ടു. ആ ആളാണ് മുഖ്യമന്ത്രി സ്ഥാനത്ത് ഇരുന്നുകൊണ്ട് രണ്ടായിരത്തി ഇരുന്നൂറ് പോലീസുകാരുടെ ഇടയിൽ പോയിരുന്നുകൊണ്ട് സംസാരം. ആളെ കാണാൻ പറ്റില്ല, ആളെ കാണാൻ പറ്റുന്നില്ല. ഭീരുവാണ് മുഖ്യമന്ത്രി, സംശയം എന്താ? എന്നിട്ട് ഇപ്പോ പരിഹസിക്കുകയാണ്, ഈ പാവപ്പെട്ട കുട്ടികളെ മുഴുവൻ തല്ലിച്ചതച്ച പോലീസുകാർക്ക് ഗുഡ് സർവീസ് എൻട്രി. എങ്ങനെയുണ്ട്? അവരെ ആദരിക്കുന്നു, പരിഹസിക്കുകയാണ് നമ്മളെ, കേരളത്തിലെ ജനങ്ങളെ, അവരുടെ യുക്തിബോധത്തെ വെല്ലുവിളിക്കുകയാണ്. ഭീരു തന്നെയാണ് പുള്ളി. ഞാൻ പറഞ്ഞു മുഖ്യമന്ത്രിയോട് ഇന്ന് രാവിലെ, വെയിലത്തിറങ്ങരുത്. കാരണം വെയില് വരുമ്പോ നിഴല് വരും, നിഴലിനെ പോലും പേടിയാണ്. നിഴൽ ആക്രമിക്കാൻ വരുമെന്നാണ് പേടി.
എല്ലാ ഏകാധിപതികളും അങ്ങനെ തന്നെയാണ്. ലോകത്തെ ചരിത്രം നിങ്ങൾ പരിശോധിച്ചോ. അവരൊക്കെ രാത്രി ഉറങ്ങാൻ നേരത്ത് നമ്മളെയൊക്കെ വീട്ടുകാരാണ് കൊളുത്തിടുന്നതും ഓടാമ്പലിടുന്നതൊക്കെ. ഇവർ തന്നെത്താൻ പോയി നോക്കും കൊളുത്തിട്ടിട്ടുണ്ടോന്ന്. എന്നിട്ട് വന്ന് കട്ടിലിരിക്കുമ്പോൾ വീണ്ടും സംശയം തോന്നും, വീണ്ടും ലൈറ്റിട്ട് ഒന്നും കൂടി നോക്കും. രാത്രി രണ്ടു മണിയാകുമ്പോൾ ഒന്നും കൂടി ഉണരും, എന്നിട്ട് ടോർച്ചടിച്ച് നോക്കും എല്ലാ കൊളുത്തും വീണിട്ടുണ്ടോന്ന്. അത്ര ഭീരുക്കളാണ് ഈ ഏകാധിപതികൾ. എന്നിട്ട് നമ്മളെ വരട്ടിയാണ് നിന്നുകൊണ്ട് വരട്ടിക്കൊണ്ടിരിക്കുകയാണ് പറഞ്ഞുകൊണ്ട്. എന്താണ് ഈ നാട്ടിൽ നടക്കുന്നത്? അഞ്ചു മാസം മുമ്പ് മന്ത്രിമാര് വന്ന് അദാലത്തിൽ വന്ന് ലക്ഷക്കണക്കിന് പരാതികൾ വാങ്ങിച്ചു. എവിടെ പോയി ആ പരാതികൾ? സെക്രട്ടേറിയറ്റിൽ ചാക്കി കെട്ടിവെച്ചിരിക്കുകയാണ് പരാതികൾ. ജനങ്ങൾ കൊടുത്ത പരാതികൾ തുറന്നു നോക്കിയിട്ടില്ല. എന്നിട്ടാണ് അഞ്ചു മാസം കഴിഞ്ഞ് വീണ്ടും പരാതി ചോദിച്ചു വന്നത്. ഇവിടെ എം എൽ എ ഒരു കാര്യം പറഞ്ഞു, പരാതി ഇപ്പോഴത്തെ പരാതിയിൽ ഒരാഴ്ചക്കുള്ളിൽ കിട്ടുന്നുണ്ട് മറുപടി. ഇപ്പോ ഞാൻ തൃശ്ശൂർ ചെന്നപ്പോ എന്നോട് പറഞ്ഞു, ഒരാള് ഈ കടയ്ക്ക് നമ്പർ ഇട്ട് കൊടുക്കാൻ വേണ്ടി പഞ്ചായത്ത് സെക്രട്ടറി അടുത്ത് ഇരുപത്തഞ്ച് പ്രാവശ്യം പോയി, നടക്കില്ല എന്ന് പറഞ്ഞു. അപ്പോഴാണ് നവകേരള സദസ്സ് വരുന്നത്, കൊണ്ടേ കൊടുത്തു. ഒരാഴ്ചക്കുള്ളിൽ മറുപടി എന്താണെന്നറിയോ? പഞ്ചായത്ത് സെക്രട്ടറിയെ പോയി കണ്ടാൽ മതി. ആ ഒരാൾ A P L card B P L കാർഡാക്കാൻ supply office എടുത്ത് കയറി ചെരുപ്പൊരെണ്ണം തേഞ്ഞു പോയി മുഴുവൻ. അത്ര നാൾ നടന്നു. അപ്പോഴാണ് നവകേരള സദസ്സ് വരുന്നത്. കൊണ്ടുപോയി കൊടുത്തു പരാതി, ഒരാഴ്ചക്കുള്ളിൽ മറുപടി കിട്ടി. മറുപടി എന്താ? സപ്ലൈ ഓഫീസറെ കണ്ടാൽ മതി. അല്ലാതെ ഞാൻ മുഖ്യമന്ത്രിയോട് ചോദിക്കുന്നു, നിങ്ങളെ സാക്ഷി നിർത്തി ചോദിക്കുന്നു, ഈ ആർഭാട നാടകം കൊണ്ട് കേരളത്തിൽ ആർക്കെങ്കിലും ഒരു പ്രയോജനം കിട്ടിയോ? ഏതെങ്കിലും ഒരു പാവപ്പെട്ടവന്റെ കണ്ണീര് തുടയ്ക്കാൻ പറ്റിയോ? ഒരാളുടെ സങ്കടം മാറ്റാൻ പറ്റിയോ? ഒരാളുടെ പരാതിക്ക് നിങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കാൻ പറ്റിയോ? എന്നിട്ട് നിങ്ങൾ നാട്ടുകാരുടെ പണമെടുത്ത് തെരഞ്ഞെടുപ്പ് ക്യാമ്പയിൻ നടത്തി നിങ്ങൾ ആഘോഷിക്കുന്ന ആളുകളെ മുഴുവൻ തല്ലി, ആരാന്റെ മക്കളെ റൂട്ടിലിട്ട് തല്ലിക്കൊല്ലുന്നത് കണ്ട് ആസ്വദിക്കുകയും ആഹ്ലാദിക്കുകയും ചെയ്യുന്ന സാഡിസ്റ്റ് മനസ്സുള്ള, ക്രിമിനൽ മനസ്സുള്ള ഒരാളാണ് കേരളത്തിലെ മുഖ്യമന്ത്രി. നിവർത്തി കെട്ടപ്പോഴാണ് ഞങ്ങൾ പറഞ്ഞത് അടിച്ചഴിഞ്ഞ് തിരിച്ചടിക്കുമെന്ന് പറഞ്ഞത്. നിവർത്തി കെട്ടപ്പോ നമ്മളങ്ങനെ പറയാറില്ലല്ലോ, നമുക്കങ്ങനെ പറഞ്ഞ ശീലമില്ലല്ലോ. നിവർത്തി കെട്ടപ്പോഴാ പറഞ്ഞത്. കൊടുത്തപ്പോ ഓടി തിരിച്ച്, അടി കൊടുത്തപ്പോ തിരിച്ച് ഓടി പല സ്ഥലത്തും. എന്തൊരു എന്നിട്ട് ഞങ്ങളെല്ലാം K P C C president, ഞാൻ, മുൻ ആഭ്യന്തരമന്ത്രിയായ രമേശ് ചെന്നിത്തല, ശശി തരൂര്, കൊടിക്കുന്നിൽ സുരേഷ്, അടൂർ പ്രകാശ് തുടങ്ങിയ എം പിമാർ, എം എൽ എമാർ ഇരിക്കുന്ന വേദിയിലേക്കാണ് ഗ്രാനേഡ് പൊട്ടിച്ചത്. ഞാൻ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇതുപോലെ വേദിയിൽ മുകളിൽ വന്ന് ഗ്രാനേഡ് പൊട്ടുകയാണ്. നമ്മൾ ഇറങ്ങിയപ്പോൾ നമ്മുടെ മുമ്പിൽ ഗ്രാനേഡ് പൊട്ടിക്കുകയാണ്. കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വത്തെ അപായപ്പെടുത്താൻ നടത്തിയ ഗൂഢാലോചന എന്തിലും മടിക്കാത്തവർ, അതിന്റെ രക്തസാക്ഷിയല്ലേ രമ? എന്തിനും മടിക്കാത്ത ആളുകൾ, കൊല്ലാനും മടിക്കാത്ത ആളുകൾ.
യൂത്ത് കോൺഗ്രസിന്റെ സമരത്തിൽ പങ്കെടുത്തതിന്, ഈ സമരത്തിൽ പങ്കെടുത്തതിന് എനിക്കെതിരെ പൊതുമുതൽ നശിപ്പിച്ചതിന് ജാമ്യമില്ലാത്ത കേസ്. നിങ്ങൾ കണ്ടില്ലേ, ഞാൻ രണ്ട് ബസ് കത്തിച്ച്, ഏ ഒരു ജീപ്പിന്റെ ചില്ലെറിഞ്ഞ് പൊട്ടിച്ചു. എന്താ കേസെടുക്കുകയാണ്. നമ്മൾ പേടിച്ചു പോകുമെന്ന് കരുതി, നമ്മൾ പേടിച്ചു പോകും എന്നാണ് ഇവർ കരുതുന്നത്. ആരാ പേടിക്കുക? ഈ കുട്ടികളുടെ കൂടെ ഞങ്ങളും പോയി ജയിലിൽ കിടക്കും. ഇപ്പോ ഗുഡ് സർവീസ് എൻട്രി കൊടുക്കുകയാണ് പോലീസുകാർക്ക്. ആ എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി ഒരുത്തൻ ഗവർണറെ തടയാൻ പോയപ്പോ ഒരു പോലീസ് ഉദ്യോഗസ്ഥനോട് പറഞ്ഞു, പോയി കക്കൂസ് കഴുകടാന്ന്. അവനൊക്കെ എന്ത് വിപ്ലവകാരിയാ വേണു? ഏ എന്ത് കമ്മ്യൂണിസമാണ്? കക്കൂസ് കഴുകാൻ ഒരു ഉദ്യോഗസ്ഥനോട് പറയുക, ഒരു ജോലി എടുക്കുന്ന ഒരാളോട്. എന്താണ് ഒരു സവർണ മനോഭാവമാണ്. ഇതാണ് ഇപ്പോഴത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പഠിപ്പിക്കുന്നത്. തീവ്ര വലതുപക്ഷമാണ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ഇല്ലെങ്കിൽ അതിൽ നിന്ന് വരുന്നവൻ പോയി കക്കൂസ് കഴുകാൻ ഒരു ഉദ്യോഗസ്ഥനോട് പറയോ? ഞാൻ പറഞ്ഞു മുഖ്യമന്ത്രിയോട്, അത് കേട്ട് ചിരിച്ചുകൊണ്ട് നിന്നൊരു ഡിവൈഎസ്പി ഉണ്ട്, അവനാണ് മറ്റേ ഗുഡ് സർവീസ് എൻട്രി കൊടുക്കേണ്ടത്. അവൻ എന്നിട്ട് പോട്ടെ മോനെ, ഇവനോട്, ഈ കക്കൂസ് കഴുകാൻ ഉദ്യോഗസ്ഥനോട് പറഞ്ഞവനോട്, സീനിയർ ഉദ്യോഗസ്ഥൻ, പോട്ടെ മോനെ, നീ വിഷമിക്കില്ല, നീ വാടാ കൂടെ. ഞാൻ പറഞ്ഞു ഒരു പാൽക്കുപ്പിയും കൂടി മേടിച്ചു കൊടുക്കായിരുന്നു അവന്, ഒരു പാൽക്കുപ്പി ആ എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറിക്ക്. എന്ത് നമ്മുടെ കുട്ടികളെ റൂട്ടിലിട്ട് തല്ലിച്ചതയ്ക്കുമ്പോഴാ ഈ തോന്നിയാസം മുഴുവൻ കാണിക്കുന്നത്. ഇതിനെതിരായിട്ടുള്ള പോരാട്ടമാണ് നമ്മൾ നടത്തുന്നത്. നമ്മളെല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് ഈ അക്രമകാരികളെ, ഈ കലാപകാരികളെ, ഈ കൊള്ളക്കാരെ ഈ അധികാരത്തിന്റെ സിംഹാസനത്തിൽ നിന്ന് താഴെ ഇറക്കുന്നത് വരെ വിശ്രമമില്ലാതെ നമ്മൾ പോരാടും. ഒരു സംശയവും വേണ്ട. ധാർഷ്ട്യമാണ്. എന്നെ കേൾക്കുന്ന ഉത്തമരായ കമ്മ്യൂണിസ്റ്റുകാരുണ്ടെങ്കിൽ എനിക്ക് ഉറപ്പുണ്ട് അവരടുത്ത തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിനെ വോട്ട് ചെയ്യുള്ളൂ. എന്തുകൊണ്ടാണെന്നറിയാമോ? യു ഡി എഫ് ജയിക്കാൻ വേണ്ടിയിട്ടല്ല, ഈ ദുരന്തം വീണ്ടും കേരളത്തിൽ വരാതിരിക്കുന്നതിന് വേണ്ടി. നിങ്ങൾക്കറിയോ, ബംഗാളിൽ നടന്നതാണ് ഇപ്പൊ നടക്കുന്നത് കേരളത്തിൽ. അവസാനത്തെ മൂന്ന് വർഷക്കാലം ബംഗാളിൽ ഇതായിരുന്നു. മുപ്പത്തിമൂന്ന് വർഷക്കാലത്തെ ഭരണത്തിന് അന്ത്യമുണ്ടായത് അതുകൊണ്ടാണ്. ഗാങ്സ്റ്റർ സ്റ്റേറ്റ് എന്നാണ് പറഞ്ഞിരുന്നത്, ഗുണ്ടകളുടെ നാടെന്ന്. ഇപ്പൊ സ്ഥിതി എന്താ ബംഗാളിൽ? കഴിഞ്ഞ മാസം ഒരു തെരഞ്ഞെടുപ്പ് നടന്നു, സി പി എം അഞ്ചാം സ്ഥാനത്ത് പോയി. എന്താ കാര്യം എന്നറിയാമോ? ആകെ അഞ്ച് സ്ഥാനാർത്ഥികളെ ഉണ്ടായിരുന്നു. ലോക്കൽ കമ്മിറ്റി ഓഫീസില്ല, ഏരിയ കമ്മിറ്റി ഓഫീസില്ല, ഒരു സ്ഥലമില്ല. റോഡിൽ സി പി എം ആണെന്ന് പറഞ്ഞിറങ്ങിയ ആളുകൾ ഓടിച്ചിട്ട് അടിക്കും ബംഗാളിലിപ്പോ. എനിക്കൊരു അനുഭവം ഉണ്ടായി. ഞാൻ പ്രവീണിനോടൊക്കെ പറഞ്ഞു, പറവൂരിലെ ടി ബിയിൽ ഞാൻ ചെന്നു. അപ്പൊ കുറെ ബംഗാളികളായ റോഡ് പണിക്കാർ നിൽക്കുകയാണ്. അപ്പൊ ഞാൻ എം എൽ എ ആണ്, പ്രതിപക്ഷ നേതാവാണെന്നൊക്കെ പറഞ്ഞപ്പോൾ എൻ്റെ കൂടെ വന്ന് ഫോട്ടോയൊക്കെ എടുത്തു. അപ്പൊ ഒരാൾ നന്നായി സംസാരിക്കുന്നു. അപ്പൊ ഞാൻ അയാളോട് പേര് ചോദിച്ചു, പേര് പറഞ്ഞു, നാടെവിടെയാന്ന് ചോദിച്ചു. അപ്പൊ കൽക്കട്ടയ്ക്ക് അപ്പുറമുള്ള സ്ഥലമാണോ, അവിടെ എന്താ ചെയ്യാന്ന് ചോദിച്ചു. ഇയാൾ മിണ്ടല്ല.
ഞാൻ രണ്ടാമത് നിർബന്ധിച്ചു, അപ്പോഴും മിണ്ടുന്നില്ല. മൂന്നാമത് നിർബന്ധിച്ചപ്പോൾ ഇയാള് വിഷമത്തിൽ, ഞാൻ തോളെ കൈവച്ചാ ചോദിച്ചത്. അപ്പം എന്നോട് പറഞ്ഞു, വിഷമിച്ച പറഞ്ഞ, ഞാൻ അവിടെ ബംഗാളിലെ സി പി എമ്മിലെ ഏരിയ കമ്മിറ്റി സെക്രട്ടറി ആയിരുന്നു. ഞാൻ തലേ കൈവച്ചു പോയി. എടാ, ഇവിടുത്തെ ഏരിയ കമ്മിറ്റി സെക്രട്ടറി എന്ന് പറഞ്ഞാൽ ആരാ? ആരാ? ഡി വൈ എസ് പി എടുത്ത് അങ്ങോട്ട് മാറ്റി, തഹസിൽദാരെ ഇങ്ങോട്ട് മാറ്റി, എസ് എച്ച് ഒയെ വിരട്ടി ഭരണം കയ്യിലെടുത്ത് അമ്മാനമാടുന്ന ഭീകരനാണ് ഏരിയ സെക്രട്ടറി. മുപ്പത്തിമൂന്ന് വർഷക്കാലം സി പി എം ഭരിച്ച ബംഗാളിലെ ഏരിയ സെക്രട്ടറി എൻ്റെ പറവൂരിൽ റോഡ് പണിക്ക് വന്നിരിക്കുന്നു. ഞാനിങ്ങനെ അന്തം വിട്ട് നിൽക്കുക. അപ്പൊ ഇയാൾ പറയാണ്, ഇയാൾ എന്നെ സമാധാനിപ്പിക്കുക, സാറ് വിഷമിക്കണ്ട, ഞങ്ങളുടെ ജില്ലാ സെക്രട്ടറി ആയിരുന്ന ആള് തൃശ്ശൂർ പൊറോട്ട അടിക്കാൻ വന്നിട്ടുണ്ട്. നിങ്ങൾ ചിരിക്കുക, എനിക്ക് വിഷമമായി. രാഷ്ട്രീയ പ്രവർത്തകരല്ലേ? ഇപ്പൊ മോഹനൻ മാഷൊക്കെ വേറെ ഏതെങ്കിലും സംസ്ഥാനത്ത് പൊറോട്ട അടിക്കാൻ പോണെന്ന് പറഞ്ഞാൽ എനിക്ക് വിഷമോ? രാഷ്ട്രീയ പ്രവർത്തകർ നിങ്ങൾക്കില്ല, നിങ്ങൾ ചിരിച്ചാൽ മതി. അതുകൊണ്ട് നിങ്ങൾ പേടിക്കണ്ട. ഈ പോക്കണ്ടല്ലോ, ഇപ്പൊ പോയാ പോക്ക് അത് ഒടുക്കത്തെ പോക്കാണ്. അവസാനത്തെ യാത്ര. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ഈ മനുഷ്യൻ, ഈ പിണറായി വിജയൻ കേരളത്തിന്റെ മണ്ണിൽ കുഴിച്ചു മൂടി അതിന്റെ മീതെ ഒരു വാഴ വെച്ച്, വാഴ കൊലച്ച് പഴം പഴുത്ത് കിളി കൊത്തി തിന്നുന്നത് കണ്ടിട്ട് ഇയാൾ പോവുള്ളൂ. നോക്കിക്കോ, നിങ്ങൾ നോക്കിക്കോ, നിങ്ങൾ നോക്കിക്കോ. ബംഗാളിൽ അവസാനമുണ്ടായതാണ് കേരളത്തിൽ നടക്കാൻ പോകുന്നത്. കാരണം ധാർഷ്ട്യവും അഹങ്കാരവും അതിൻ്റെ മുകളിലാണ്. ഞാൻ അതിൻ്റെ അപ്പുറത്തോട്ട് പോയല്ല, അതിൻ്റെ മുകളിൽ നിൽക്കുക. ഈ അഹം അഴിമതിയും ഈ അഴിമതിയെയും ഈ അഹങ്കാരത്തിനും എതിരായിട്ടുള്ള പോരാട്ടം നമ്മൾ തുടങ്ങുമ്പോൾ ഇതുപോലെ നിങ്ങളുടെ പിന്തുണയുണ്ടാകണം. എനിക്ക് അഭിമാനമുണ്ട്. ഞാൻ എം എൽ എയെയും യു ഡി എഫ് ഭാരവാഹികളെയും എല്ലാവരെയും ഞാൻ അഭിനന്ദിക്കുന്നു. ഈ വിചാരണ സദസ്സ്, ഈ ജനസഹസ്രങ്ങൾ പങ്കെടുത്ത് സ്ത്രീകൾ ഉൾപ്പെടെയുള്ള വലിയ ജനക്കൂട്ടം, ഒരാൾ പോലും ആട്ടിത്തെളിച്ചിവിടെ വന്നവരില്ല. ഈ പ്രതിഷേധത്തിന്റെ ജ്വാല ഈ കേരളത്തിലെ ജനങ്ങളുടെ മുന്നിൽ നമ്മൾ വിചാരണ ചെയ്യുമ്പോൾ ആ വിധി പ്രഖ്യാപനത്തിന് വേണ്ടി നമ്മൾ കാത്തിരിക്കുക. വിട്ടുവീഴ്ചയില്ലാത്ത നടത്തുന്ന ആ പോരാട്ടത്തിൽ നിങ്ങളുടെ എല്ലാവരുടെയും ആത്മാർത്ഥമായ പിന്തുണയുണ്ടാകണം എന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ വിചാരണ സദസ്സ് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി.
ബ്യൂട്ടിഫുൾ ഡിസൈൻ അതല്ലേ നിങ്ങളിപ്പോ ചിന്തിച്ചത്?
ഹാ.
ഇതേ Malabar Gold and Diamonds Gemstone Festival കളക്ഷനാ.
Nice, but ഉം.
വിലയെക്കുറിച്ചല്ലേ ചിന്തിച്ചത്? എല്ലാ മലബാർ ഡിസൈനും ഫെയർ പ്രൈസ് അഷുറൻസും കൂടാതെ ജെം സ്റ്റോണിന് ബൈബാക്ക് ഗ്യാരണ്ടിയും ഉണ്ട്. ഇപ്പൊ നിങ്ങൾ ആലോചിക്കുന്നത് എന്താന്ന് ഞാൻ പറയട്ടെ? ഉം?
ഹാ.
എനിക്ക് ഒരു ജ്വല്ലറി കൂടെ വാങ്ങിത്തരട്ടെ എന്നല്ലേ? ഉം?
Malabar Gemstone Jewelry Festival, a celebration of precious and uncut jewelry. Malabar Gold and Diamonds.